ആറ്റിങ്ങൽ നഗരസഭയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ ജനകീയ ആസൂത്രണ പദ്ധതികളുടെ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന്റെ ഭാഗമായി വികസന സെമിനാർ സംഘടിപ്പിച്ചു. ആറ്റിങ്ങൽ നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് എസ് കുമാരി സെമിനാർ ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് കാണാൻ കഴിയുന്ന, നമ്മുടെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയുന്ന എല്ലാവിധ വികസന പ്രവർത്തനങ്ങളും ഈ ജനകീയാസൂത്രണം നടപ്പിലാക്കിയ കാലഘട്ടം മുതൽ നമുക്ക് ചെയ്യാൻ കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഒരു സുസ്ഥിര വികസനത്തിന് തുടക്കം കുറിക്കാൻ ഈ ജനകീയാസൂത്രണത്തിന് കഴിഞ്ഞു എന്നതിൽ യാതൊരു തർക്കവുമില്ല. ഏറ്റവും കൂടുതൽ ജനങ്ങൾ വളരെ സന്തോഷത്തോടു കൂടിയും സമാധാനത്തോടു കൂടിയും അധിവസിക്കുന്ന ഒരു പട്ടണമാണ് നമ്മുടെ ഈ കൊച്ചാറ്റിങ്ങൽ എന്ന് പറയുന്നത്. ചരിത്രപരമായി ഏറെ പ്രശസ്തിയുള്ള ഈ പട്ടണത്തില് യാതൊരുവിധ പ്രശ്നങ്ങളുമില്ലാതെ, പ്രക്ഷോഭങ്ങളുമില്ലാതെ ഒരു സമാധാന ജീവിതം നമ്മുടെ വ്യവസ വ്യാപാര വ്യവസായ മേഖലയിൽ ഉൾപ്പെടെ നിർവഹിച്ചു കൊടുക്കാൻ ഈ നഗരസഭയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് അഭിമാനകരമായി തന്നെ കാണുകയാണ്. തീർച്ചയായിട്ടും ഒരു കൗൺസിലിന്റെ ഉത്തരവാദിത്വം നിറവേറ്റാൻ നമ്മുടെ മുപ്പത്തിയൊന്ന് കൗൺസിലർമാരും അവരുടെ യഥാവിധി പ്രവർത്തിക്കുന്നു എന്നതിൽ സന്തോഷകരമായ ഒരു കാര്യമാണ്. ഒരിക്കലും നമുക്ക് ചെന്നെത്താൻ കഴിയാത്ത മേഖലകളിലേക്ക് ഇന്ന് നമുക്ക് ചെന്നെത്താൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ഏത് വികസന പ്രവർത്തനത്തിനും തുടക്കം കുറിക്കുന്നത്, പുതിയ പ്രോജക്റ്റുകൾ വിഭാവന ചെയ്ത് നടപ്പിലാക്കാൻ പദ്ധതിയിടുന്നത് ആറ്റിങ്ങൽ നഗരസഭയാണ് എന്ന് ഞങ്ങൾ പറഞ്ഞതല്ല, ഞങ്ങളുടെ സർക്കാർ ഞങ്ങളോട് പറഞ്ഞതാണ്. ഏത് പുതിയ പദ്ധതി വന്നാലും അത് ആദ്യമായി കൊടുക്കുന്നത് ആറ്റിങ്ങൽ നഗരസഭയായിരിക്കും. പദ്ധതി നിർവഹണത്തിന് പ്രോജക്റ്റുകൾ അംഗീകരിച്ചു വരുമ്പോൾ ആദ്യമായി ഡി പി സിയിൽ കൊടുത്ത് അംഗീകാരം വാങ്ങിക്കുന്നതും ആറ്റിങ്ങൽ നഗരസഭയാണ്. ഇത്തരത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ വളരെ നന്നായി ചെയ്യാൻ നമ്മുടെ കൗൺസിലേഴ്സിന് മാത്രമല്ല, നമ്മുടെ ഈ പട്ടണത്തിൽ അധിവസിക്കുന്ന വിദ്യാസമ്പന്നരും അതുപോലെ തന്നെ സാംസ്കാരികപരമായി മുന്നേറ്റം കൊണ്ട് ഉള്ള നമ്മുടെ നാട്ടുകാര്, അല്ലെങ്കിൽ നമ്മുടെ ജനങ്ങള് എപ്പോഴും സഹായഹസ്തവുമായി എത്തുക എന്ന് പറയുന്നത് ആറ്റിങ്ങൽ പട്ടണത്തിൽ മാത്രമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. തീർച്ചയായിട്ടും അത്തരത്തിലേക്കുള്ള ജനങ്ങളാണ് നമ്മുടെ ഈ പട്ടണത്തിൽ അധിവസിക്കുന്നത്. ഒരു തദ്ദേശ സ്വയംഭരണത്തിനും സ്ഥാപനങ്ങൾക്കും കാണാൻ കഴിയാത്ത രീതിയിലുള്ള സ്നേഹവും സഹകരണവും ഊട്ടിയുറപ്പിക്കുവാൻ ഈ നഗരസഭയിൽ ജനങ്ങൾക്കാകുന്നു എന്നുള്ളത് ഒരുപക്ഷെ ആറ്റിങ്ങൽ പട്ടണത്തിന്റെ പ്രത്യേകതയായി തന്നെ പറയാൻ നമുക്ക് കഴിയും. നമുക്ക് ഓരോരുത്തർക്കും നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ അത് മനസ്സിലാകും എന്നാണ് ഞാൻ ഇതുവരെ എനിക്ക് മനസ്സിലായിട്ടുള്ളത് എന്നുകൂടി ഞാൻ നിങ്ങളോട് പങ്കുവെക്കുകയാണ്.
നഗരസഭാ വൈസ് ചെയർമാൻ ജി തുളസീധരൻ പിള്ള അധ്യക്ഷനായി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ എസ് ഷീജ, എ നജാം, രമ്യ സുധീർ, അവനവഞ്ചേരി രാജു, ഗിരിജ, നഗരസഭാ സെക്രട്ടറി കെ എസ് അരുൺ, ലിജിയ രാജു, സുധീർ രാജ്, രാംകുമാർ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. H P news twenty four seven.
ആറ്റിങ്ങലിൽ ആദ്യമായി സെറയുടെ സ്റ്റൈലിയർ ഷോറൂം സരൂർ സാനിറ്ററി. സാനിറ്ററി പ്ലംബിംഗ് ഫിറ്റിംഗുകളുടെ അതിവിശാലമായ വിപുലമായ ഷോറൂം. വി ഗാർഡ്, കിർലോസ്കർ, ബിന്ദു പമ്പ്സ് തുടങ്ങി പ്രമുഖ ബ്രാൻഡുകളുടെ പമ്പുകൾക്കായി പ്രത്യേക ശ്രേണി. ഒപ്പം ആർ ആർ വാട്ടർ ഹീറ്ററുകൾ നിങ്ങൾക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാം.
രണ്ടായിരം രൂപ മുതൽ രണ്ടര ലക്ഷം രൂപ വരെ വിലമതിക്കുന്ന ക്ലോസറ്റുകൾ സുലഭം. മിതമായ വിലയും ഗുണമേന്മയും ഉപഭോക്താക്കൾക്ക് ഉറപ്പു നൽകുന്നു. സെറയുടെ സരോ സ്റ്റൈലിയർ ഷോറൂം, സരോ സാനിറ്ററി, നഗരസഭയ്ക്ക് സമീപം, ആറ്റിങ്ങൽ. Mobile nine four four seven zero two zero five double one. Email Saro sanitary at Gmail dot com. Saro sanitary, Attingal.